ഒന്ന് തന്നെ തമിഴ്നാട്ടിലാണ്. പിന്നെ രണ്ട് സ്ഥലം എവിടെയൊക്കെ അദ്ദേഹം മുമ്പ് പറയണ കേട്ടിട്ടുണ്ട്. പക്ഷെ അതൊന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ല. നന്നായിട്ട് ഇംഗ്ലീഷ് സംസാരിക്കും. കാരണം ഇദ്ദേഹത്തിനെ അറിയാൻ വേണ്ടി പുറത്ത് ഇവിടെയൊക്കെ തിരുവനന്തപുരത്ത് വന്നപ്പോൾ പലവരെയും നിന്നും പല സ്വാമിമാർ സന്യാസിമാരായി വന്നിട്ടുള്ള കുറച്ച് ഫോറിൻസുകൾ ഇദ്ദേഹത്തിനെ കാണാൻ വേണ്ടി പൂന്തുറ വരികയും അന്ന് അദ്ദേഹം ആ ഓലക്കുടലിരിക്കുകയായിരുന്നു. ഇതൊക്കെ അദ്ദേഹത്തിന് അറിയാം ഇങ്ങനെ വരുമെന്ന്. നമുക്ക് വീട്ടിൽ ഇരുന്നിട്ട് ഇന്ന് പൂന്തുറ പോകാമെന്ന് വിചാരിച്ചാൽ അപ്പം അദ്ദേഹം അറിയുകയാണ്. അതാണ് ഈ സന്യാസിമാർ, യഥാർത്ഥ സന്യാസിമാർ അത് തന്നെയാണ്. ആ കൂട്ടത്തിൽപ്പെട്ടാണ് നമ്മൾ ആലയ സ്വാമികൾ, ഈ ചട്ടമ്പി സ്വാമികളെന്നുള്ളത്, നാണുഗുരു എന്ന് പറയുന്നവരും എല്ലാവരും അവർ അതങ്ങനെ തന്നെ. അവരാ ഒരു അവസ്ഥ കൈപ്പറ്റി സിദ്ധിച്ചു കഴിഞ്ഞ ആളാണ്. അപ്പം നമ്മൾ അവരെ കാണണമെന്ന് പറയുമ്പോൾ തന്നെ അവരറിയും. അപ്പോൾ അങ്ങനെ അറിഞ്ഞ ആളുകൾക്ക് പിന്നെ കൂടുതൽ വിശദം നമ്മളായിട്ട് പറയേണ്ട കാര്യമില്ലല്ലോ, അവർക്കെല്ലാം അറിയാമല്ലോ. അപ്പോൾ ആ ഒരു ഭയപ്പാടും വരും. ഈ ഭയത്തിൽ നിന്നാണ് എന്തുകൊണ്ടാണ് അഭയം വരുന്നത്? അഭയമാണ് ഭക്തി. ഈ അഭയമാണ് ഭക്തിയായി അത് പിന്നെ പൂർണ്ണ അവസ്ഥയിൽ വരികയും അനുകരിക്കുകയും ചെയ്യുന്നത്. ആരെ ഈ ഈ ഈ ആളുകളെയൊക്കെ അനുകരിക്കുകയും ചെയ്യുന്നത്. നമുക്ക് ഇത്രയൊക്കെ പറയാൻ പറ്റും. പിന്നെ ഒരു വിഭാഗക്കാർ അങ്ങ് കൈലാസത്തിലൊക്കെയാണ് ചെന്നിരിക്കുന്നത്. അവർ മറ്റാരെയും ഇച്ഛിക്കുന്നില്ല, ഏകാന്തമായിട്ടിരിക്കുകയാണ്. ഈ ആ ഐസ് മൂട് ഒരു പീരീഡ് ആകുമ്പോൾ ഐസ് മൂടും. ഞാൻ എൻ്റെ വീടിൻ്റെ അടുത്ത് ആണ് ഹൗസിംഗ് ബോർഡുള്ളത്, സെൻട്രൽ ജയിലിനകത്ത് ഹൗസിംഗ് ബോർഡുള്ളത്. ഉത്തരാഖണ്ഡിൽ നിന്ന് വന്ന ഒരു സബ് കളക്ടർ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങേർക്ക് തിരുവനന്തപുരത്ത് ഇവിടെ പിന്നെ കളക്ട്രേറ്റിൽ സബ് കളക്ടറായിട്ട് കൊടുക്കുകയായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിന് കൊടുത്ത ക്വാർട്ടേഴ്സാണ് നമ്മുടെ ഈ സെൻട്രൽ ജയിലിനകത്തുള്ള ആ കരമനയിൽ നിന്ന് നമ്മൾ ആറന്നൂരോട്ട് ഇറങ്ങി വന്നിട്ട് ആ കയറ്റം കയറി പോകുന്ന സ്ഥലത്ത്.
സെക്രട്ടറി വോട്ടേഴ്സ്.
അപ്പോൾ അദ്ദേഹത്തിൻ്റെ അമ്മ സഹോദരിയൊക്കെ, അദ്ദേഹം ചെറുപ്പമാണ്, കല്യാണവും കഴിഞ്ഞിട്ടില്ല. അദ്ദേഹത്തിൻ്റെ അമ്മ കൃത്യമായി കാലത്ത് ഇദ്ദേഹം പോകാൻ നേരത്ത് നമ്മൾ കാഞ്ചീപുരം കോവിലെ നടയെ കൊണ്ട്, ഞാനന്ന് സെക്രട്ടറിയാണ്, തുറന്ന് വിട്ടിട്ട് അദ്ദേഹം കൂടെ കയറി ഒന്ന് തൊഴുതിട്ട് നമ്മളെ പറയും, ഇങ്ങനെയാണ് അവർ പൊക്കോളും, എന്തായാലും കയറ്റമൊക്കെ ആയതുകൊണ്ട് പ്രായമുണ്ട് അമ്മയ്ക്ക്, ആരെങ്കിലും ഒരാളൊന്ന് പോകണമെങ്കിൽ കൊള്ളായിരുന്നു എന്ന് പറയും. അങ്ങനെ പോകും. അപ്പോൾ അവർ കൃത്യമായിട്ട് വന്നു. അപ്പോൾ അവരുമായിട്ട് ബന്ധമൊക്കെ വന്ന് ഞങ്ങൾ ഉത്സവത്തിൻ്റെ കാലാവധി സമയത്ത് ഞങ്ങളവിടെ പിരിവിന് പോവുകയും ഈ വീട് കണ്ടുപിടിക്കുകയും അദ്ദേഹത്തിൻ്റെ നിന്ന് ഒരുപാട് കാര്യങ്ങൾ എനിക്ക് പഠിക്കാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു പരിധിവരെ എന്നെക്കാൾ ആ സമയത്ത് എളുപ്പമായിരുന്ന ആ സബ് കളക്ടർ പോലും എനിക്ക് ഗുരുവായി വന്നിട്ടുണ്ട്. കാരണം ഈ പറയുന്ന ഹിമാലയത്തിലിരിക്കുന്ന ഈ അതിശ്രേഷ്ഠമായ സന്യാസിമാർ, നമ്മൾ പതഞ്ജലി മഹർഷിയുടെ ഫോട്ടോ പല സ്ഥലത്തും കണ്ടിട്ടുണ്ട്. അദ്ദേഹം ഇരിക്കുന്നത് അസ്ഥി മാത്രമേ ഉള്ളൂ, അതിൽ മാംസം എന്ന് പറഞ്ഞില്ല, തൊലിയും അസ്ഥിയും കൂടി ചേർന്നാണ് ഇരിക്കുന്നത്. അതാണ് പതഞ്ജലി മഹർഷി.
ഈ പതഞ്ജലി മഹർഷിയെ പോലെയുള്ള ആൾക്കാരാണ് അവരുടെ ഇവിടെ മാത്രമേ ഇങ്ങനെ ഇങ്ങനെ സ്പന്ദിക്കുള്ളൂ പ്രാണൻ. അവരെ എത്രയോ ജന്മങ്ങൾ കൊണ്ട് അവിടെ ഇരിക്കുകയാണ്. അവരെ നഖം വളർന്ന അവിടെ ഇരിക്കുന്ന സൈപ്രസ് മരത്തിലൊക്കെ ചുറ്റിയിരിക്കുകയാണ്. അപ്പോൾ എത്ര മാത്രം വർഷം, ആയിരക്കണക്കിന് വർഷം വന്നാലേ ഇരിക്കാവൂ. അവരും ഈ പറയുന്ന അവധൂതന്മാർ തന്നെയാണ്. അപ്പം അതൊന്നും നമുക്ക് ആ സ്ഥലത്തേ ചെല്ലാൻ പറ്റില്ല. അതിനൊക്കെ എത്രയോ താഴെയാണ് ഈ അഘോരികളെന്ന് പറഞ്ഞ ശിവഭക്തന്മാരുള്ളത്. അപ്പോൾ ഇങ്ങനെ ഇതിനകത്ത് ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. നമുക്ക് ഇതിൻ്റെയൊക്കെ ശാസ്ത്രവേദം ശതകോടി കറ്റാലും, ഞാൻ ആദ്യം പറഞ്ഞു, നൂറ് കോടി ഗ്രന്ഥം പഠിച്ചാലും, ഇത് എഴുത്തച്ഛനും പറയും, അധ്യാത്മ രാമായണം പുര വിരിഞ്ച വിരുദ്ധം, നൂറ് കോടി ഗ്രന്ഥമുണ്ടില്ലത് ഭൂമി തന്നിൽ. രാമനാമത്തെ ജപിച്ചൊരു കാട്ടാളൻ മാമുനി പ്രവരനായി വന്നത് കണ്ട് ദാദ എന്ന് പറഞ്ഞാൽ ബ്രഹ്മാവ്, ഭൂമിയിലുള്ള ജന്തുക്കൾക്ക് മോക്ഷാർത്ഥം ഇനി ശ്രീ മഹാരാമായണം ചമയ്ക്കെന്ന് അരുൾ ചെയ്തു. ഇത് പറഞ്ഞുകൊണ്ട് വീണാപാണിയും ഉപദേശിച്ചു രാമായണം. വീണാപാണി എന്ന് പറഞ്ഞാൽ നാരദരാണ്. വാണിയും വാൽമീകിതൻ നാവിന്മേൽ വാണിയിടിനാൻ. കാട്ടാളനായ രത്നാകരൻ്റെ നാവിലാണ് ആരിരിക്കണത്? ഈ വാണീദേവി, സരസ്വതി ദേവി ഇരിക്കുന്നത്. വാണിയിടുക ഔവണ്ണം എൻ നാവിന്മേൽ ഏവം ചൊല്ലുവാൻ നാണമാകുന്നു താനും അതിലെന്താവത് ഇപ്പോൾ എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഈ പറയുന്ന വാക്കുകളെല്ലാം അവിടെ നിന്നാണ് വരുന്നത്. എല്ലാം ഗുരുസ്മൃതി കൂടെ അല്ലാതെ, ഗുരുവാക്യത്തിൽ കൂടെ അതല്ലാതെ ഒരു സൂചി ഊന്നാവുള്ള ഒരു അക്ഷരം പോലും മറ്റൊന്നും ഇല്ല. അത്ര സ്പഷ്ടമാണ്. പക്ഷേ ഇതിലോട്ടൊക്കെ ചെല്ലണമെങ്കിൽ പെട്ടെന്ന് ഇപ്പോൾ ചെന്ന് ഒരു കോവിലിൽ പോയാലും ഒരു സന്യാസിയെ കണ്ട് ഓടിച്ചെന്ന് കുറേ തൊഴുതു അദ്ദേഹത്തിന് എന്തൊക്കെ വേണമെന്ന് ചോദിച്ചാൽ അദ്ദേഹം ഒന്നും വാങ്ങിക്കില്ല. കിടന്ന് നിർബന്ധിച്ച് ചില ആളുകളെ കിടന്ന് നിർബന്ധിക്കും. അപ്പോൾ അവർക്ക് അവർക്ക് രൗദ്രം വരാൻ പാടില്ല. അവർ ഈ രൗദ്ര അക്ഷക്കാരാണ്. രൗദ്ര എന്ന് പറഞ്ഞാൽ അക്ഷ കളഞ്ഞ തേയിച്ചവരാണ്. അപ്പോൾ എല്ലാം തേയിച്ച് നടക്കുന്ന ആൾക്കാർക്ക് ദേഷ്യം വരില്ല. നമ്മളെന്തൊരു പറഞ്ഞാലും അവിടെ ഇരുന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കും. പിന്നെ അസഹ്യമാകുമ്പം ഈ പറയുന്ന ആളറിയാതെ അവരെ തന്നെ തന്നെ അഴിച്ച് പോകും. അതിനുള്ള വിദ്യ അവർക്കുണ്ട്, അവർക്കെല്ലാം അറിയാം. അപ്പം രൗദ്രമില്ലാതിരിക്കുന്ന അവസ്ഥയിൽ ഒന്നാലേ ശാന്തത ഉണ്ടാവുള്ളൂ. ശാന്തത അവിടെ രൗദ്രത്തിൽ നിന്നാണ് ശാന്തത ഉണ്ടാകുന്നത്. അതിന് രുദ്രാക്ഷം കിട്ടിയിട്ടത് കാര്യമുള്ളൂ. രൗദ്ര അക്ഷ രുദ്രാക്ഷ എന്നാണ്. രൗദ്ര അക്ഷ രുദ്രാക്ഷ. ഇപ്പോൾ രൗദ്രം പോവാനാണ് രുദ്രാക്ഷം കിട്ടുന്നത്. പറഞ്ഞു മനസ്സിലായില്ലേ? അപ്പോൾ രുദ്രാക്ഷം കെട്ടിയോണ്ട് രൗദ്രം പോവില്ല. ആ ആൾ വീണ്ടും വീണ്ടും ഇതായിട്ട് വരേയുള്ളൂ. അത് നമ്മൾ ആർജിച്ചെടുക്കണം. എല്ലാം നമ്മൾ പഠിക്കണം. നമുക്ക് ഗുരു കയ്യെ പിടിച്ച് എഴുതി തരണം. ഹരി ഓം ഹരി ശ്രീ ഗ ഗണപതയേ നമഃ എന്ന് നമുക്ക് പറഞ്ഞു തരണം. നമ്മൾ എത്ര പ്രാവശ്യം എഴുതി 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 എഴുതിയാണ് ഇത് വരുന്നത്. അതേപോലെ ഇതും ഒരു ലോകത്തെ ഈ ബ്രഹ്മാണ്ടത്തിനകത്തുള്ള ഏറ്റവും ശക്തിയുള്ളതും ഏറ്റവും പുരാതനവുമായ ഒരു വിദ്യയാണിത്. ഒരിക്കലും നാശം വരാത്തതിനെയാണ് നമ്മൾ സനാതനമെന്ന് പറയുന്നത്, ധർമ്മമെന്ന് പറയുന്നത്. അതൊക്കെയാണ് വസ്തു. അപ്പോൾ ഇങ്ങനെ മൂന്ന് തരത്തിലുള്ള അവധൂതന്മാരുണ്ട്. പിന്നെ നമ്മൾ എത്ര തന്നെ അവരെ കൂടെയൊക്കെ സഹകരിച്ചെന്നാലും അവരെ ആരും ഈ ചെന്ന് തൊഴുന്ന ഭക്തന്മാരെ ഏതവസ്ഥയിലാണ് അവരിനി എത്രത്തോളം അവർ മുമ്പോട്ട് പോകുന്നുള്ളതൊക്കെ അറിയാമെങ്കിൽ പോലും അവരാരും അത് പറയുക പോലും ഇല്ല. കാരണം അവരുടെ ഇതൊന്നും അവർക്ക് വിഷയമല്ല. ഒരാളിനെ കാണുമ്പോഴവർ ശബ്ദത്തിനും കാണുന്നൊക്കെ അവർ അവരുടെ എല്ലാം ഈ പറഞ്ഞ പോലെ പ്രിൻ്റ് എടുത്ത് വച്ചിരിക്കുമ്പോൾ അവർക്ക് വരും. പക്ഷേ അവരൊക്കെ അത് അപ്പോഴും കളയണം. അവരങ്ങനെ അത്ര ഈശ്വരനുമായിട്ട് ഏറ്റവും കൂടുതൽ അടുപ്പമാണ്. ഈ ഈശ്വരൻ എന്നുള്ള ഉള്ളിയിരിക്കുന്ന ആത്മാവിനെ പരബ്രഹ്മമാക്കിയവരാണ്. തൻ്റെ ഉള്ളി കത്തി നിൽക്കുന്ന മണി എന്ന് പറഞ്ഞ വിളക്ക്, അതാണ് പറയണത്. അതിൽ പറയും, ക്ഷേത്രത്തിനുള്ളിലുണ്ടെന്ന് ആർത്തുകൊണ്ട് ക്ഷേത്രങ്ങൾ തോറും വലം വയ്ക്കുന്ന എന്തിന്? ഗാത്രത്തിൽ ഇരിപ്പോ ഒന്നിനെ അറിയാതെ ക്ഷേത്രങ്ങൾ തോറും വലം വച്ചാൽ കണ്ട് കിട്ടിയിടുമോ? തൻ്റെ ഉള്ളിൽ അഗ്നി ഉണ്ടെന്നറിയാതെ തീക്ക് വേണ്ടി അന്വേഷിക്കുന്നത് എന്തിന് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇത് പറഞ്ഞത് എഴുത്തച്ഛനാണ്. ഇതൊരു ഈ പറയുന്ന ഒരു ഉപദേശത്തിൽപ്പെട്ട ഒരു അതിമഹത്തായ ചിന്താരത്നത്തിലുള്ളൊരു വാക്കാണ്. അത്രമാത്രം കട്ടിയുള്ളതാണ്. അപ്പോൾ നമുക്ക് അവധൂ പക്ഷേ എങ്കിലും നമുക്ക് ഈ അവധൂതന്മാരെ പോലെ നമ്മളവരെ വ്യത്യസ്തരായി കാണാൻ പാടില്ല. പലരും പല ഗ്രേഡാണ്. അപ്പോൾ ഇവിടെ സന്യാസാശ്രമത്തിൻ്റെ നാല് ധർമ്മങ്ങളെ പറ നാല് അടിസ്ഥാന പ്രമാണങ്ങളെ പറ്റി പറയുന്നുണ്ട്. ജീവബ്രഹ്മ ഐക്യമാണ് ആദ്യത്തെ അവസ്ഥ. അതാണ് ഞാൻ ആദ്യം പറഞ്ഞ ഈ പഞ്ചേന്ദ്രിയങ്ങളെ ജയിച്ചവനെന്ന് പറയുന്നത്. അവർക്ക് മാത്രമേ തമസ്, രജസ്, സാത്വികം എന്ന് പറയുന്ന മൂന്ന് വിഷയത്തിൽ നിന്നും മാറി അടുത്ത അവസ്ഥയായ തുര്യത്തിൽ വരാനൊക്കുള്ളൂ.
പുതിയ അവസ്ഥ.
തുര്യാവസ്ഥ. ആ തുര്യാവസ്ഥയിൽ എത്രയോ ജന്മം എടുത്താൽ മാത്രമേ അവർക്ക് പിന്നെ തുര്യ അതീതമാകാൻ സാധിക്കൂ. അതും എത്രയോ ജന്മം എടുത്താൽ മാത്രം തുര്യാതീതത്തിൽ തന്നെ ഇങ്ങനെ പോവും. അത് കഴിഞ്ഞ ശേഷമാണ് പിന്നെ അവർ തുര്യ അതീതമാകുന്നത്. ഈ തുര്യാതീതമായാലും പിന്നെയും കുറേ കാലം അവർക്ക് എടുക്കേണ്ടി വരും. പിന്നെ അവരാണ് വരിഷ്ഠമാകുന്നത്. ആ വരിഷ്ഠ പദവിയാണ് ഏറ്റവും ഉത്തുംഗമായിട്ടുള്ളത്. അപ്പോൾ ഈ അവസ്ഥയിൽ വരുന്ന ആൾക്കാരാണ് ഇതിലേക്ക് വേണ്ടി. അപ്പോൾ അതിന് അതിനെ പറഞ്ഞു ജീവബ്രഹ്മ ഐക്യ സമാധി, ജീവൻ മുക്ത, അടുത്ത ഗ്രേഡാണ് ജീവൻ മുക്ത സമാധി, വിദേഹമുക്ത സമാധി പറഞ്ഞു. ഈ വിദേഹമുക്തി തന്നെ രണ്ടായിട്ട് തിരിഞ്ഞിട്ടുണ്ട്. അതിനെ ഹംസം എന്ന് പറയുന്നത് അതാണ്.
അവർ ഉപദേശം കിട്ടിയ അപ്പോഴും മുതൽ ആ ഉപദേശമന്ത്രം മാത്രം ജപിച്ചുകൊണ്ടുള്ള ഒന്നും കാണുന്നില്ല, കണ്ണു തുറന്നിരിക്കും. പിന്നെ അവർ കാണുന്നത് സൂര്യനെ തന്നെ ആയിരിക്കും. സൂര്യനെ മാത്രമേ ദർശിക്കൂ കണ്ണു തുറന്ന്. പത്ത് മണിയാകുമ്പോൾ അതിൻ്റെ രൗദ്രഭാവം തുടങ്ങുകയാണ്. ആ കിരണങ്ങൾക്കെൻ്റെ അതിൻ്റെ പവർ വരെയാണ്. അതിനെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും. ആ കണ്ണെടുക്കുന്നത് രണ്ട് മണിക്ക് ശേഷമാണ്. അപ്പോൾ ഈ പന്ത്രണ്ട് മണി, ഒരു മണി, രണ്ട് മണി വരെയൊക്കെ ഉള്ള ആ രൗദ്രത മുഴുവൻ, അതാണ് പറഞ്ഞ ശാന്തത ഉണ്ടാക്കാൻ വേണ്ടി, ശരീരത്തിനെയും മാത്രം ശാന്തത ഉണ്ടാക്കാൻ വേണ്ടിയാണ് ഈ യോഗചര്യങ്ങളൊക്കെ നടത്തുന്നത്. ഇതെല്ലാം ഇങ്ങനെയൊക്കെ ഇരിക്കുന്ന സ്ഥലത്താണ് പല വിഗ്രഹങ്ങളും അതും ഇതുമൊക്കെ കെട്ടി കൽ കറി ചെമ്പൈ കടവുൾ എന്നെണ്ടി നെയ്യേ വീണിലേശിരുവാനേ എന്ന് പറയും. പറഞ്ഞ മനസ്സിലായി? എന്നിട്ട് അവിടെയും ചെയ്യുന്നത് എന്താണ്? ഇത് അവൻ ഇതിന് ഒരു പത്ത് മിനിറ്റ് പോലും നട്ടല് നിന്നിരിക്കണ കണ്ടിട്ടില്ല ഓരോരുത്തരും. എഞ്ചാണ് ഉടമ്പക്ക് ശിരസേ പ്രമാണം എന്ന് പറഞ്ഞാൽ നട്ടല് ലംബമായിരിക്കണം, വളയാൻ പാടില്ല. ഊർധ്വപ്രാപ്തിയാണ്. പുറത്തുനിന്ന് പ്രാണനൊന്നും എടുക്കാൻ പാടില്ല, നിയമമാണത്. പക്ഷെ അത് എവിടെ നിന്ന് പ്രാണം എടുക്കുമെന്ന് പറഞ്ഞു കൊടുക്കാനും പാടില്ല. അത് ഈ ശിഷ്യ അർഹതപ്പെട്ട ശിഷ്യന് മാത്രമേ കൊടുക്കാവൂ. കാരണം അത് ആ ഗുരുക്കന്മാർക്ക് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ഇന്ന് ഗുരു ഉപദേശം വാങ്ങിച്ച ആൾക്കാർ പോലും ഗുരു ജീവിച്ചിരിക്കെ ഇദ്ദേഹത്തിനെ സമീപിക്കുന്ന ആൾക്കാർക്കെല്ലാം ഇദ്ദേഹം തന്നെ ഉപദേശം കൊടുക്കുകയാണ്. ശിഷ്യസമ്പത്ത് ഉണ്ടാക്കുകയാണ് ചെയ്യണത്. ശിഷ്യസമ്പത്ത് അങ്ങനെയല്ല ഉണ്ടാകുന്നത്. യഥാർത്ഥ ശിഷ്യനെ ഗുരു കണ്ടുപിടിക്കുകയാണ്. അല്ലാതെ നമുക്ക് ഇങ്ങനെയുള്ളിടത്തൊക്കെ നമുക്ക് പോകാം, ആഗ്രഹം കൊണ്ട് പോകാം, ഒക്കെ ചെയ്യാം കാര്യങ്ങളൊക്കെ. എല്ലാവർക്കും ഒന്നും അത് കിട്ടൂല, അതിനൊക്കെ ഒരു അവസ്ഥ വന്നാലേ കിട്ടുള്ളൂ. നമ്മൾ ജന്മജന്മാന്തരമായി നമ്മളറിയാതെ കുറേ കാര്യങ്ങളുണ്ടാവും. അതിലുള്ളതാണ് സഞ്ചിതം. ആ സഞ്ചിതത്തിൽ പെടാതെ കുറച്ചുണ്ട്. അത് വിജ്ഞാനമയ കോശം എന്നുള്ളത് അഞ്ച് കോശങ്ങളുണ്ട്. അതിൽ ഈ വിജ്ഞാനമയ കോശം എന്ന് പറഞ്ഞാൽ മുൻജന്മങ്ങളിൽ ആർജിച്ചിരിക്കുന്ന സത്കർമ്മങ്ങളാണ്. സത്കർമ്മം എന്ന് പറഞ്ഞാൽ ഭഗവാങ്കൽ ശാരീരികമായും മാനസികമായിട്ടും അർപ്പിതമായ പുണ്യകർമ്മങ്ങളെയാണ് സത്കർമ്മം എന്ന് പറയുന്നത്. സഞ്ചിതം എന്ന് പറയുന്നത് നമ്മൾ ചെയ്യാൻ പാ അത് അരുതാത്തതെല്ലാം ചെയ്തു കൂട്ടിയ ദോഷകർമ്മങ്ങൾ അതിൽ കെട്ടിയെടുത്തുകൊണ്ട് കിടക്കുകയാണ്.
ഡെപ്പോസിറ്റ്.
അതിനെ ഈ മൂലമന്ത്രം കൊണ്ട് മാത്രമേ നശിപ്പിക്കാൻ പറ്റൂ. ഒരു മനുഷ്യ ശരീരത്തിനകത്ത് കിടക്കുന്ന താൻ ജന്മജന്മാന്തരമായി അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന സകല തെറ്റുകൾക്കും ചിത്രഗുപ്തൻ എന്ന് പറയുന്ന ഒരു ഒരു എഴുത്തുകാരൻ ഉള്ളിയിരിപ്പുണ്ട്. ആ എഴുത്തുകാരെ ഇങ്ങനെ ഓരോ വെള്ളിക്കല്ലായിട്ട് ഇങ്ങനെ നീക്കി വയ്ക്കും. കൈ കിട്ടുന്ന കല്ല്, വെള്ളിക്കല്ലെന്നല്ല, എല്ലാം ഇങ്ങനെ എടുത്ത് നീട്ടി നീട്ടിക്കും. ഒരു ജന്മം കഴിയുമ്പോൾ അതെല്ലാം കൂടെ വാരി കെട്ടും, അവിടെ വയ്ക്കും. അടുത്ത ജന്മവും ഇത് തന്നെ വരും. ഇങ്ങനെ കുറേ വാരി കെട്ടി വെച്ചിരിക്കുന്ന സാധനമാണ് സഞ്ചിതം. ഈ സഞ്ചിതമെല്ലാം അറ്റാൽ മാത്രമേ എന്തുണ്ടാവും, പ്രാണൻ ഉള്ളിലടങ്ങും. പിന്നെ പ്രാണൻ ഈ ബലൂണിനകത്ത് ഹൈഡ്രജൻ നിറച്ചിട്ട് അഗ്രം കെട്ടി അങ്ങ് കയ്യിൽ നിന്ന് വിട്ടുകൊടുത്താൽ അതങ്ങ് പൊങ്ങിപ്പോവും. ഇതും മനുഷ്യൻ ചെയ്യും. അതാണ് പറഞ്ഞത് പ്രാണായാമം ഉത്തമമാണെങ്കിൽ ക്ഷിതി വിട്ട് പൊങ്ങണമെന്നാണ് പറയുന്നത്. ഇരുപത്തിനാല് കലകളുണ്ട് പ്രാണായാമത്തിൽ. പക്ഷെ അതിൽ ഉത്തമമാവണമെങ്കിൽ എന്ത് വരും? ക്ഷിതിയിൽ നിന്ന് ഉയർന്നു പോകും, സഞ്ചാരത്തിലോട്ട് പൊക്കോളും.
പക്ഷെ അതും ചെയ്യരുതെന്നാണ് പറഞ്ഞത്. അറിയുക, നിർത്തുക. അവിടെ ഈ സന്യാസാശ്രമത്തിലോട്ട് പ്രവേശിക്കുന്നവർക്ക് ഒരു ഓരോരോ കാര്യങ്ങൾ നേതി നേതി എന്നൊരു ശബ്ദം കൂടെ ഉള്ളിൽ നിന്ന് കേൾക്കും. കാരണം എടുക്കുന്ന പ്രാണൻ ഹ്രീം എന്ന് പറഞ്ഞാൽ എടുക്കുന്ന, ശ്വസിക്കുന്ന ആരും അറിയുന്നവനും അറിയാത്തവനും വലിച്ചെടുക്കുന്നത് എങ്ങനെയാണ് അവൻ പോലും അറിയാതെ ഹ്രീം എന്നാണ്. അത് ധൂം എന്ന് പറഞ്ഞ് മൂലാധാരത്തിൽ ഇടിക്കും എടുക്കുന്ന വായു. ധീം എന്ന് പറഞ്ഞ് നാസിയെ കൂടെ പുറത്തു പോകും, വലത്ത് നാശിയെ കൂടെ ഇടത്ത് നാശിയെ കൂടെ. ഇങ്ങനെ ഇരുപത്തോരായിരത്തി അറുന്നൂറ് പ്രാണൻ ഒരു ദിവസം ഉത്തമദേഹി വലിച്ചെടുക്കുകയാണ്. ഒരു ഉത്തമദേഹി ഇരുപത്തോരായിരത്തി അറുന്നൂറ് പ്രാണൻ വലിക്കുകയാണ് പുറത്തുനിന്ന്, ഈ വായുവിൽ നിന്ന്. ഇത് അശുദ്ധിയല്ലേ? എല്ലാം അശുദ്ധിയല്ലേ എന്ന് തൻ്റെ ഉറച്ച വിശ്വാസമാണ്, ഓരോരുത്തരുടെയും ഉറച്ച വിശ്വാസമാണ്. പക്ഷേ ഒരു സിദ്ധം പറയും, അലകടൽ എച്ചിലല്ലേ, ഇളുക്കും മൂച്ച് എച്ചിലല്ലേ. പറഞ്ഞ മനസ്സിലായ?
മനസ്സിലായി മനസ്സിലായി. കടലിൽ എച്ചിലല്ല അത്,
കടലിലെച്ചിലല്ല. അപ്പോൾ അതിന് തെളിവെന്ന് പറഞ്ഞാൽ നമ്മളൊരു ഇല എടുത്തിട്ടാലും അതിനെ കരയെ കയറ്റി കളയും, ഒരു ജഡം കിടന്നാലും അടിച്ച് കരയെ കയറ്റി കളയും.
ശ്വാസം കിട്ടും
അപ്പോൾ അത് എച്ചിലാണോ?
അല്ല.
അത് പ്രൂഫല്ലേ ഇത്? കറந்த പാൽ എച്ചിൽ അല്ലേ? എന്തുകൊണ്ടാണ്? കന്നുകുട്ടി കൊടുത്താലേ ചെരുത്തുള്ളൂ. പറഞ്ഞു വെച്ചില്ല, അയാൾ ചെയ്ത കർമ്മമല്ലല്ലോ, എങ്കിലേ അത് ഇതായിട്ട് മാറുള്ളൂ.
മനസ്സിലായി.
ആ കന്നുകുട്ടി ചെയ്തതോ തള്ള ചെയ്തതോ അല്ലല്ലോ. കറந்த പാലും എച്ചിലല്ലേ. അപ്പോൾ പിന്നെ ഭൂമിയിൽ ഏത് എച്ചിലുണ്ട്? ഒന്നും എച്ചില്ല. താൻ ചെയ്യുന്ന തെറ്റുകളാണ് എച്ചിൽ, അതാണ് സഞ്ചിതം. അപ്പോൾ ഇതൊക്കെ ചെയ്ത് ചെയ്ത് ഇങ്ങനെ അറിഞ്ഞറിഞ്ഞ് പോകുന്ന പോയി അതായ ആളുകളാണ് ഇങ്ങനെ മൂന്നാല് അവസ്ഥയായിട്ട് നടന്നു പോകുന്നത്. അവരെല്ലാം ഈശ്വരന്മാരും തന്നെ. പറഞ്ഞാൽ മനസ്സിലായില്ലേ? പല ആൾക്കാർ പല അവധൂതന്മാർ, ശ്രേഷ്ഠത്വം വന്ന അവധൂതന്മാരെല്ലാം ഒന്നീ ഭൂമിയിൽ ഇടിച്ച് താന്നങ്ങ് ഇറങ്ങിപ്പോവും, ശരീരത്തിന് നശിപ്പിക്കുന്ന അങ്ങനെയാണ്. ചിലർ കടലിലിറങ്ങി അങ്ങ് പോകും. ചിലർ ചില അമ്പലങ്ങളിലെ ബിംബസ്ഫുടത്തിൽ ചെന്ന് ചേരും. അതികഠിനമായ അനുഷ്ഠാനത്തോട് വന്നിരിക്കുന്ന ഒരു താന്ത്രിയുടെ അല്ലെങ്കിൽ ഒരു ശാന്തിക്കാരൻ്റെ ക്രിയായോഗ മാർഗത്തിലുള്ള ശ്രദ്ധയുടെ മാഹാത്മ്യമാണ് അതിൽ ചൈതന്യം വർദ്ധിക്കുന്നത്. ഇവിടെ അല്പം സ്വല്പം മാറി ചിന്തിക്കേണ്ടിയിരിക്കുകയാണ് നമ്മുടെ വിഷയത്തിൽ നിന്ന്. അതെന്തെന്ന് പറഞ്ഞാൽ, ഇന്ന് എല്ലാവരും ചെന്ന് പല കാല കാര്യങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ളത് പോലെ ചെയ്യുകയാണ്. എന്തൊക്കെയാണ് അവിടെ ചെയ്യണമെന്നാണ് അവൻ്റെ മനസ്സിൽ വരുന്നത്. ഇത് അത്രയും അവൻ്റെ കയ്യിൽ അല്പം അധികം പൈസ ഉണ്ടായില്ലേ പറ്റുള്ളൂ. അപ്പോൾ ധനം അല്പം കൂടി വരുമ്പോൾ അവനിങ്ങനെ ആവശ്യമില്ലാത്ത ഒരുപാട്
എന്ത് ചെയ്യണം എന്നുള്ളത് അറിഞ്ഞുകൂടാ.
ആ അന്തമില്ലാത്ത ആഗ്രഹങ്ങളൊക്കെ വരും. അപ്പോൾ അതനുസരിച്ച് ചെയ്യും. അപ്പോൾ ചെയ്യുമ്പോൾ അവിടെ വച്ചിരിക്കുന്ന നിയമങ്ങൾക്ക് അതീതമായ അത് ചെയ്യാൻ പാടില്ല. അത് ആ ക്ഷേത്രത്തിനെയും ബാധിക്കും. അവിടെ ആ ദേവൻ്റെ പ്രധാന ദേവൻ്റെ മൂലമന്ത്രവും ഉപദേവതകളുടെ മൂലമന്ത്രവും മാത്രമേ ജീവിക്കുക. അമ്പലത്തിനകത്ത് കയറിയാൽ അവിടെ നടക്കുന്നതും അങ്ങനെ തന്നെ. ഈ അടിക്കാൻ പോകുമ്പോൾ ഇറങ്ങിയാൽ ഓടാനൊന്നും പാടില്ല. വളരെ സാവകാശം. ഭൂമിദേവിക്ക് പോലും മെതി ഇല്ലാതെ വരണം. താൻ പറയുന്ന മന്ത്രം അടുത്ത് നിൽക്കുന്ന ആൾ കേൾക്കാൻ പാടില്ല എന്നാണ്. കാരണം വൈഖരി മധ്യമ പശ്യന്തി പര എന്ന് പറയുന്നതാണ് സംസാര വിഷയാദികൾ വരുന്ന പ്രാണനെ നമ്മൾ ദുര്യോഗം ചെയ്യുന്നത്. പല രീതിയിൽ നമ്മൾ പ്രാണൻ ഉച്ഛ്വസിച്ച് കളയുന്നുണ്ട്. ഇത് ഈ പറഞ്ഞ സംഭവത്തിൻ്റെ കൂടെ ഇത് പറഞ്ഞാലേ ആ വിഷയം പൂർണ്ണമാവുള്ളൂ. വിഷയം പൂർണ്ണമാവാതെ പറഞ്ഞിട്ടൊരു കാര്യമില്ല, ഒന്നും മനസ്സിലാവില്ല.
അങ്ങ് അങ്ങ് പറഞ്ഞു വന്നത് വളരെ ഇന്നത്തെ കാലത്ത് ആളുകൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഭക്തരെന്ന് പറഞ്ഞ് കോവിലിൽ പോകുന്ന ആളുകൾ ക്ഷേത്ര ആചാരങ്ങളും ക്ഷേത്ര ബന്ധങ്ങളും ഒന്നും തന്നെ പാലിക്കാതെ ആ ക്ഷേത്രത്തിൻ്റെ പുരോഗതിയെ, അഭിവൃദ്ധിയെ ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്.
അല്ല, അതിനവിടെ ഇതൊക്കെ നിർമ്മിച്ച ആൾ തന്നെ പല വ്യവസ്ഥിതി വെച്ചിട്ടുണ്ട്. ഇതൊന്നും മാറി മാറി വരുന്ന ഭരണകർത്താക്കൾ നോക്കാറില്ല. അവൻ ഞാനിവിടെ എന്തൊക്കെ ചെയ്താൽ എന്നെ ആളുകൾ അംഗീകരിക്കുമെന്നാണ് വിചാരിക്കുന്നത്. മാത്രമല്ല എനിക്കെന്ത് കിട്ടും ലാഭം എന്നുദ്ദേശിക്കുന്നതാണ് ഈ രീതി.